ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി ശുഭസായന്തനം എന്ന പേരിൽ വയോജന കലാമേള നാദാപുരം റോഡ് വാഗ്ഭടാനന്ദ പാർക്കിൽ സംഘടിപ്പിച്ചു. ഹാസ്യ കലാകാരൻ സുധൻ കൈവേലി കലാമേള ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രതികൂലമായ കാലാവസ്ഥയിലും നൂറുകണക്കിന് വയോജനങ്ങൾ പങ്കാളിത്തം കൊണ്ട് ധന്യമാക്കുകയും പാടിയും ആടിയും കഥ പറഞ്ഞും അനുഭവ വിവരണങ്ങളും നടത്തിയും ഒരുമിച്ചിരുന്ന് സദ്യയുണ്ടും വയോജന കലാമേള നാടിന്റെ ഉത്സവമായി മാറി. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹസമ്മാനം നൽകി. നാദാപുരം റോഡ് വാഗ്ഭടാനന്ദ പാർക്കിൽ നടന്ന കലാമേള ഹാസ്യകലാകാരൻ സുധൻ കൈവേലി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ നമ്മളോട് പറയും, അടങ്ങി അടങ്ങാൻ ഇരുന്നൂടെ അല്ലേ, അത്രയൊന്നും വേണ്ട, ഏ എല്ലാവരും എന്തെങ്കിലും ഒരു പണിയെടുത്ത് അടങ്ങാൻ ഇരുന്നൂടെ, ഇത് അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ടെന്നൊക്കെ പറയും. പക്ഷേ അതിനൊരിക്കലും നമ്മൾ വിട്ടുകൊടുക്കരുത്, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. നമ്മൾ ഈ പ്രായത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം. ഞാൻ ആ, ചെ- ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ മ്യൂസിക് പഠിക്കാൻ വരുന്ന പ്രായമുള്ള ആളുകളുണ്ട്. നമ്മൾ മ്യൂസിക് പഠിച്ച് വലിയ പ്രൊഫഷണൽ ആളാകാനല്ല, നമ്മുടെ സന്തോഷത്തിൽ ഹാർമോണി പഠിക്കാൻ വരുന്ന ആളുകളുണ്ട്, ഡാൻസ് പഠിക്കാൻ വരുന്ന ആളുകളുണ്ട്. അങ്ങനെ നമ്മൾ ആര് ആ, ആര് പറയുന്നത് നമ്മൾ കേൾക്കാതെ നമുക്ക് വ്യക്തമായ ഒരു എന്താ പറയുക ഒരു തീരുമാനം ഉണ്ടാകണം. മ്യൂസിക് പഠിക്കണം, പഠിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പാട്ടൊക്കെ പഠിക്കണം, പാട്ട് പാടണം. പിന്നെ അതിലുപരി നമ്മുടെ ശരീരം നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ശരീരം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നമ്മുടെ ഏഹ്, കണ്ണിന് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പോയി ചെക്ക് ചെയ്ത് കാണിക്കണം. അതുപോലെ പല്ലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പല്ലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാണിക്കണം. നല്ല രാവിലെ ഏഹ്, പലരും അങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് ഏഹ്, തോന്നുന്നത്. രാവിലെ ഉറക്കം തെളിഞ്ഞ് കുറച്ച് വ്യായാമം അല്ലേ, കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ലൊരു ഒരു ടൈം ടേബിൾ ജീവിതത്തിലുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും നമുക്ക് ഏഹ്, പ്രായം തോന്നില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷനായി.
ഇന്നലകളിൽ അവർ നടത്തിയ അവരുടെ വിയർപ്പിന്റെ ബലത്തിലാണ് ഇന്നും നാളെയും മുന്നോട്ട് പോകുന്നത് എന്ന നല്ല ബോധ്യം നമുക്കുണ്ട്. അത് നമ്മുടെ പുതിയ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കാൻ, അത് പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് വയോജന സൗഹൃദമായിരിക്കണം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്ന നല്ല ബോധ്യമുണ്ട്. അപ്പം ആ നിലയിലേക്കുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ല. ഇഫ്താർ വിരുന്നും ഓണത്തിന് വലിയ പരിപാടികളും അതുപോലെ നമ്മുടെ തീരദേശത്തെ ആ പ്രിയപ്പെട്ടവരുടെ ഒരു സംഗമവുമെല്ലാം അതോടുകൂടി ഒരു സെപ്റ്റംബർ മാസത്തോടുകൂടി നമ്മുടെ ഗ്രാമോത്സവത്തിന് തിരശീല വീഴുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും, അത് കൗമാരക്കാരെയും ബാല്യവും കൗമാരവും ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും മിഡിലേജും വയോജനങ്ങളും എന്ന് വേണ്ട സമൂഹത്തിൻ്റെ എല്ലാ പരിച്ഛേദനങ്ങളെയും മാത്രമല്ല, ഗർഭിണികൾക്കുള്ള, അതായത് ഈ പറയാവുന്ന ഗർഭസ്ഥ ശിശുവിനെ പോലും പരിപാലിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഗ്രാമോത്സവം സർവ്വതല സ്പർശിയായ നിലയിലേക്ക് മാറും.
വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുധീർ മഠത്തിൽ, യു എം സുരേന്ദ്രൻ, അംഗങ്ങളായ ബിന്ദു വള്ളിയിൽ, ജൗഹർ വെള്ളികുളങ്ങര, Ranjith M P, Shajina Kodakkad, Ramya P M, Chandri C K, Vijayasandhya, Nirosha Dhanesh, Prameela, secretary Sreekala തുടങ്ങിയവർ സംസാരിച്ചു. I C D S supervisor Shiny report അവതരിപ്പിച്ചു. വയോജന സംഘടനാ കൺവീനർ രാജേന്ദ്രൻ നന്ദി പറഞ്ഞു. മെയ് ഇരുപത്തിനാലിന് ആരംഭിച്ച കലാമേള ഇരുപത്തിയാറിന് തിങ്കളാഴ്ച സമാപിക്കും.